mounaragam ഇത് രൂപയ്ക്കുള്ള ചതിക്കുഴി. അതെ, നമ്മുടെ ഷാരിയും സരയും തമ്മിൽ അവരിങ്ങനെ അറിയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ രൂപ ശരിക്കും മാറിക്കഴിഞ്ഞു, ചന്ദ്രസേനനായിട്ട് ശരിക്കും എന്താ പറയാ അവർ ശരിക്കുമുള്ള സ്നേഹബന്ധത്തിലാണെന്നൊക്കെ നമ്മുടെ ഷാരിയും സരയും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അവർ ഇങ്ങനെ അമ്മയും മോളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറയുന്നുണ്ട്, ഇനി അവരെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മളെയൊക്കെ ചതിക്കുകയല്ലേ അവർ ചെയ്യുന്നത്. അച്ഛനോട് ഈ കാര്യം ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് തന്നെ ഇയാളെ എന്താ പറയാ രൂപയെ കൊല്ലിക്കണം എന്ന് രണ്ടുപേരും കൂടി പറയുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല രസം, ഇങ്ങനെയാണ് നല്ല ഭാര്യയും മോളുമാണ് കേട്ടോ, വേറൊന്നുമല്ല. മോള് പറയുന്നുണ്ട് അച്ഛൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, അച്ഛനെ കൊണ്ട് തന്നെ കൊല്ലിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭാര്യ പറയുന്നുണ്ട്, ആ അതേടി അയാൾ തന്നെ കൊല്ലട്ടെ, എന്നിട്ട് നമുക്ക് മനുമോന്റെ കൂടെ അമേരിക്കയിലേക്ക് പോകാന്ന് പറയുന്നുണ്ട്. എന്നാലും നല്ല ഭാര്യയും മോളും തന്നെ കേട്ടോ. അപ്പൊ അതങ്ങനെ അപ്പുറത്തെ രൂപയ്ക്ക് അപ്പൊ ഒരു ചെറിയൊരു എന്താ പറയാ ഒരു സംശയം വന്നു, അവർക്കെല്ലാം മനസ്സിലായി എന്നുള്ളൊരു സംശയം വന്നു. അത് നമ്മുടെ കല്യാണിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി അവർ എന്തും ചെയ്യും, നമ്മൾ കരുതിയിരിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കല്യാണിയുടെ അടുത്ത് പറയുന്ന രംഗവും തന്നെയായിട്ട് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കൊല്ലും കൊലയ്ക്കൊന്നും ഒട്ടും മടിയില്ലാത്ത കൂട്ടരൊക്കെ തന്നെയായിട്ട് നമ്മുടെ രാഹുലും ഭാര്യയും മോളും ഒക്കെ. പിന്നെ ഇവരുടെ ആ ഒരു വിധി എങ്ങനെയായിരിക്കും രാഹുൽ കുറിക്കുന്നത്, രൂപയുടെ വിധി എങ്ങനെയായിരിക്കും രാഹുൽ എഴുതാൻ പോകുന്നത്, അതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് എന്താ പറയുക പേടിപ്പിക്കുന്നതൊക്കെ തന്നെയാണ്. നമ്മുടെ കല്യാണി, രൂപ, ചന്ദ്രസേനൻ ഇവരുടെ ആ ഒരു കുടുംബത്തിലേക്ക് ഇവരെങ്ങനെയായിരിക്കും പകരം വീട്ടാൻ ഇനി ചെല്ലുന്നത്, അതൊക്കെ നമുക്ക് പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.